കെ ആർ കുഞ്ഞിരാമൻ നിര്യാതനായി. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവും C P I M Sreekandapuram area committee മുൻ സെക്രട്ടറിയും കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു. ഇരിക്കൂറിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തേരാളിയായിരുന്ന കെ ആർ മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ council member, Kerala Fed director, Sreekandapuram homeo ആശുപത്രി പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച ജനകീയ നേതാവായിരുന്നു കെ ആർ എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന കെ ആർ കുഞ്ഞിരാമൻ. ഭൗതിക ശരീരം ഇന്നുച്ചയ്ക്ക് രണ്ട് മണി മുതൽ C P I M Sreekandapuram area committee ഓഫീസായ കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ പൊതുദർശനം നടത്തി. കെ ആറിനെ ഒരു നോക്ക് കാണാൻ മലയോരത്തെ പാർട്ടി പ്രവർത്തകരും സാധാരണക്കാരും ജീവിതത്തിന്റെ നാനാതുറകളിൽ നിന്നുമായി നിരവധി പേർ ശ്രീകണ്ഠപുരത്തെ കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ എത്തിച്ചേർന്നു. ജില്ലയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളും പൊതുദർശന ഹാളിൽ അന്തിമോപചാരം അർപ്പിച്ചു. ജില്ലയിലെ, പ്രത്യേകിച്ച് മലയോരത്തെ പാർട്ടിയെ നയിച്ച് ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു കെ ആർ കുഞ്ഞിരാമൻ എന്ന് മുൻ മന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ഇ പി ജയരാജൻ അനുസ്മരിച്ചു.
സഖാവ് കെ ആർ എന്ന പേരിൽ അറിയപ്പെടുന്ന സഖാവ് കെ ആർ കുഞ്ഞിരാമൻ മലപ്പട്ടം പ്രദേശത്തെ sreekandapuram ഏരിയയിലെ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നു. അദ്ദേഹം ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന് അദ്ദേഹത്തിന്റെ പ്രാഥമികമായ വിദ്യാഭ്യാസത്തോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകൃഷ്ടനായി സജീവമായി പാർട്ടി രംഗത്ത് പ്രവർത്തിച്ച് ജീവിത അവസാനം വരെ പാർട്ടിയെ സേവിച്ചിട്ടുള്ള ഉത്തമനായിട്ടുള്ളൊരു പാർട്ടി സഖാവായിരുന്നു. അദ്ദേഹം ഈ sreekandapuram പഴയ ഇരിക്കൂർ ഫർക്കയിലെ മലപ്പട്ടം പ്രദേശത്തെ ഇന്നത്തെ നിലയിലേക്ക് മലപ്പട്ടത്തെ മാറ്റി തീർക്കാൻ ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ നേതാവാണ്. ഈ sreekandapuram ഏരിയയിലാണ് മലപ്പട്ടവും കാവുമ്പായും ഒക്കെ. ചരിത്രപ്രസിദ്ധ രാഷ്ട്രീയ ചരിത്രമുള്ള പൊരുതി വളർന്നു വന്ന ഒരു കർഷക സമൂഹത്തിന്റെ നാടാണിത്. അതിന്റെ എല്ലാ വീര്യവും കരുത്തും പകർന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നയിച്ചത്. അദ്ദേഹം ഒട്ടനവധി പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഉയർന്ന രാഷ്ട്രീയ ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് സഖാവായിരുന്നു.
അദ്ദേഹം പാർട്ടി അംഗമായി മലപ്പട്ടത്തെ പാർട്ടി പഞ്ചായത്താകെ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടി ലോക്കൽ കമ്മിറ്റിയായിരുന്നു. ആ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായി പിന്നീട് ഏരിയ കമ്മിറ്റി അംഗമായി. sreekandapuram ഏരിയ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അതിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഭരണനിർവഹണ രംഗത്ത് സുദീർഘമായ സേവനം നടത്തിയിട്ടുള്ള ഒരു നേതാവായിരുന്നു. മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റായും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വന്നപ്പോൾ അതിന്റെ ആദ്യത്തെ ജില്ലാ കൗൺസിൽ വന്നപ്പോൾ അദ്ദേഹം ആ കൗൺസിൽ അംഗമായിരുന്നു. ഒരു ജില്ലാ കൗൺസിൽ അംഗം എന്നുള്ള നിലയിൽ ആ കൗൺസിലിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ ശ്രദ്ധ പതിപ്പിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. സഹകരണ മേഖലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള ഹോമിയോ ഹോസ്പിറ്റൽ അതുപോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ മലപ്പട്ടത്ത് തന്നെ ഇപ്പോൾ കാണുന്ന പല ആശുപത്രികളും അതുപോലെ തന്നെ വികസനങ്ങളും നേടിയെടുക്കാൻ ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ മലപ്പട്ടത്തിന്റെ ഇന്നത്തെ വളർച്ചയിൽ എനിക്ക് തന്നെ ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ഇവിടുത്തെ ഏരിയയിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. ഇന്ന് മലപ്പട്ടം പഞ്ചായത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പാലങ്ങൾ അതിന്റെ നിർമ്മാണത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഖാവായിരുന്നു. ഈ പാർട്ടിയെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ sreekandapuram മേഖലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള സേവനങ്ങൾ എന്നും പാർട്ടി ഓർമ്മിക്കും. അദ്ദേഹത്തിന്റെ പ്രായമുണ്ട്, പത്തെൺപത്തെട്ട് വയസ്സായി. എങ്കിലും അദ്ദേഹം ആ എൺപത്തെട്ട് വയസ്സ് പോലും പരിഗണിക്കാതെ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും മനസ്സിലാക്കുകയും പാർട്ടിയോടൊപ്പം നിന്ന് പാർട്ടിക്ക് വേണ്ടി കഴിയാവുന്നത്ര പരിമിതമായ ആരോഗ്യമെങ്കിൽ പോലും അദ്ദേഹം സേവനം നടത്തി. അദ്ദേഹത്തിന്റെ കുടുംബമാകെ പാർട്ടി കുടുംബമായിരുന്നു. അദ്ദേഹത്തിന്റെ മകളെ ഭർത്താവ് Thampan party local committee secretary ആയിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് തമ്പാൻ ഇരിക്കൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം മരണപ്പെട്ടുപോയി. അങ്ങനെയുള്ള വിഷമങ്ങളെല്ലാം അനുഭവിച്ചിട്ട് പോലും പാർട്ടി സഖാക്കളെയാകെ ചേർത്ത് പിടിച്ച് കുടുംബത്തെയാകെ പാർട്ടിയാക്കി മാറ്റി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമായി. അദ്ദേഹം നമ്മ നമ്മളിൽ നിന്ന് വേറിട്ടു. വാർദ്ധക്യ സഹജമായ രോഗത്താൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് കണ്ണൂർ എ കെ ജി ഹോസ്പിറ്റലായിരുന്നു. എ കെ ജി ഹോസ്പിറ്റലിൽ വെച്ച് ഇന്ന് വെളുപ്പാൻ കാലത്താണ്, ഏതാണ്ട് അഞ്ചു മണി നേരത്താണ് അദ്ദേഹം അന്തരിച്ചത്. അന്തരിച്ച വിവരം അറിഞ്ഞാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഇവിടുത്തെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇവിടെ ഇല്ല. ഞാൻ തന്നെ അത്യാവശ്യമുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് ഇന്നലെ രാത്രി വളരെ താമസിച്ചൊരു പന്ത്രണ്ട് മണിക്ക് കണ്ണൂരിലെത്തിയത്.
ഞാനിവിടെ ഇന്ന് രാവിലെ തന്നെ എനിക്ക് എന്നോട് ഇത്തരമൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ തന്നെ അദ്ദേഹത്തെ ഇവിടെ പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വേണ്ടി മൃതദേഹം എത്തുമ്പോഴേക്കും എത്താമെന്നുള്ള നിലയിലാണ് വന്നത്. ഇവിടുത്തെ പല പാർട്ടി നേതാക്കളുണ്ട്, ഗോവിന്ദൻ മാഷും അതുപോലെ തന്നെ മറ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എല്ലാം തിരുവനന്തപുരത്തുള്ളൊരു യോഗത്തിലായതുകൊണ്ട് കേരളത്തിലെ ആകെ ഏരിയ സെക്രട്ടറിമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിയും ഒക്കെ അവിടെയാണ്, തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് പാർട്ടി നേതാക്കൾ മിക്കവരും ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല. പക്ഷെ നാളെ രാവിലെ ആകുമ്പോഴേക്കും ഈ വിവരമറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ തിരിച്ചു വരും. ഗോവിന്ദൻ മാഷാണെങ്കിൽ അവിടെ വേറെ ചില പരിപാടികൾ കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം റദ്ദ് ചെയ്ത് അദ്ദേഹം നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ പാർട്ടി സഖാക്കളെല്ലാം എത്തുന്നത് വരെ അവർക്കുള്ളൊരു അപേക്ഷ ഇന്ന് സംസ്കരിക്കാതെ നാളേക്ക് ശവസംസ്കാരം നാളേക്ക് വെക്കണമെന്നൊരു അവരുടെ എല്ലാം അഭ്യർത്ഥന മാനിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണവിവരം പുറത്തറിയുന്നത്. അദ്ദേഹത്തിന് വലിയ വിപുലമായിട്ടുള്ള ഒരു ബന്ധുമിത്രാദികളും വിപുലമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളും ഉണ്ട്. എല്ലാ പാർട്ടിക്കാരുമായിട്ടും വളരെയധികം സൗഹൃദം പുലർത്തി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എല്ലാ പാർട്ടിയിൽപ്പെടുന്നവരുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളായിരുന്നു. എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അവർക്കൊക്കെ വന്നെത്തിച്ചേരാനുള്ള ആ അവസരം കൂടി പരിഗണിച്ചുകൊണ്ട് നാളെ രാവിലെ പത്ത് മണിക്കാണ് മലപ്പട്ടത്ത് അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ജീവിതം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ നയിച്ച് ജീവിത അവസാനം വരെ പാർട്ടിയായി പാർട്ടി സേവകനായി പ്രവർത്തിച്ച ഉത്തമനായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഈ ഇരിക്കൂർ മണ്ഡലത്തിലെ ഈ ഇരിക്കൂർ ഫർക്കലി ഫർക്കൈ ഫർക്കൈ ഫർക്കയിലെ അതുപോലെ തന്നെ sreekandapuram ഏരിയയിലെ ഏറ്റവും കരുത്തനായ ഒരു നേതാവാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ യോഗ വിയോ വിയോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ദുഃഖം അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളെയും അതുപോലെ സഹപ്രവർത്തകരെയും എല്ലാവരെയും പാർട്ടിയുടെ അനുശോചനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
തുടർന്ന് അഞ്ചു മണിക്ക് ശേഷം കെ ആറിന്റെ മലപ്പട്ടം കൊളന്തയിലെ വസതിയിലും മൃതദേഹം പൊതുദർശനത്തിന് വച്ചു. ഇരിക്കൂറിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നിൽ നിന്നും നയിച്ച ധീരനായിരുന്ന സഖാവിന് വിട നൽകി. നാളെ ഒക്ടോബർ അഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മലപ്പട്ടം പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും.